Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാസർഗോഡ് ഒരു ചപ്പൽ കടയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് ഹാൻഡ് ബാഗ് കളക്ഷൻസും അതുപോലെ തന്നെ അടിപൊളി ചപ്പൽസൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് സ്റ്റോൺ വർക്കിലൊക്കെ ലെതറിന്റെ ചപ്പൽസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് മോഡലിൽ നല്ല ഭംഗിയായിട്ട് ഉള്ള ചപ്പൽസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാച്ച് ചെയ്തിട്ടൊരു ചെരുപ്പാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സിലേക്ക് മാച്ചൊക്കെ ഇട്ട് തന്നെ നമ്മൾ ചെരുപ്പും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മളൊരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏത് എന്നുള്ളത് ഈ വീഡിയോന്റെ ലാസ്റ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ എമിനി മോന് ഈ ചെരുപ്പ് കടന്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവന് എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി നടക്കുന്നതാണെന്നുള്ള അവന്റെ നടത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. അപ്പോൾ ഇതേ അവന്റെ കയ്യിലൊരു ഫോണുണ്ട്. ഫോൺ ആ കുഴിയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് മൂടി വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേന്ന് തോന്നുന്നു. അപ്പോൾ ഇതും കൊണ്ടാണ് അവൻ നടക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ അവിടെയുള്ള ചപ്പൽസിന്റെ മോഡൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് തന്നെ അടിപൊളി ചപ്പൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിലൊന്ന് വന്ന് നോക്കുക. ഇത് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഈ കടയുള്ളത്. ഇതിന് മുമ്പ് ഈ കട സെയിൻ എന്ന് പറഞ്ഞൊരു ഡ്രസ്സിന്റെ കടയായിരുന്നു. ഇപ്പോൾ ഇത് ഫൂട്ട് സോൺ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാക്കിയിട്ട് വെറും ചപ്പൽസ് മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കൂടെ മിഷാലുണ്ട്, അതുപോലെ തന്നെ ഷഹീറും എമിൻ മോനും ഉമ്മാവും മാസുമാവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എമിൻ മോനിക്ക് എടുത്ത ചെരുപ്പ് ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടിപൊളി ഷൂ ആണ്. ഇതാണ് മാസൂമ എടുത്ത ചപ്പൽ കേട്ടോ. ലാസ്റ്റ് ഒരുപാട് നോക്കിയിട്ട് എടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.